പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, കർത്താവായ ക്രിസ്തു യേശുവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മൾ കൺവെൻഷൻ സെൻ്ററുകളിൽ കൺവെൻഷൻ പ്രസംഗങ്ങൾ കേൾക്കാൻ പോകാറുണ്ട്. നമ്മൾ ദൈവാലയങ്ങളിൽ എല്ലാ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും ആരാധന കാണുവാൻ, ആരാധന കേൾക്കുവാൻ, അനുഭവിക്കുവാൻ പോകുവാറുണ്ട്. അപ്പോഴെല്ലാം പുരോഹിതർ നമുക്ക് ഒരുപാട് ഉപദേശങ്ങൾ പറഞ്ഞു തരാറുണ്ട്. എന്നാൽ നമ്മൾ ആരും തന്നെ ആ ഉപദേശങ്ങൾ കൈക്കൊള്ളാറില്ല. ഒരു കാതിലൂടെ കേട്ട് മറു കാതിലൂടെ പുറത്തേക്ക് വിടുകയാണ് നമ്മൾ ഇതുവരെ ചെയ്യാറുള്ളത്. അതിൻ്റെ ഭവിഷ്യത്തുകളും അനേകമാണ്. നമ്മൾ പുരോഹിതന്മാർ പറയുന്നത്, സുവിശേഷകർ പറയുന്നത്, ദൈവദാസന്മാർ സംസാരിക്കുന്നത് തീർച്ചയായിട്ടും കൃത്യമായിട്ടും നമ്മൾ കേൾക്കണം, അതനുസരിക്കണം, അതനുസരിച്ച് ജീവിക്കണം. അതിൻ്റെ ഉദാഹരണമായി ഞാനൊരു കാര്യം നിങ്ങളോട് പറയുവാൻ പോവുകയാണ്. നിങ്ങൾക്കറിയാം, ധനവാനും ലാസറും. ധനവാൻ ജീവിച്ചതെങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. പട്ടുച്ചേലയണിഞ്ഞ് നല്ല സ്വർണ്ണ തളികയിൽ ഭക്ഷണം കഴിച്ച് സുഖമായി പട്ടുമെത്തയിൽ കിടന്ന് നിദ്ര കൊണ്ടയാളാണ് ധനവാൻ. ലാസറാകട്ടെ ശരീരമാസകലം വ്രണത്താൽ വേദന അനുഭവിച്ച് ഭൂമിയിൽ കഷ്ടപ്പെട്ട് ആ ധനവാന്റെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ പാനപാത്രത്തിൽ നിന്നും വീഴുന്ന ആ ഓഹരി മാത്രം ഭക്ഷിച്ച് ഉപജീവനം കഴിച്ചു പോന്ന ഒരു ദാസൻ, ദൈവത്തിന് പ്രിയപ്പെട്ടവൻ. അവൻ്റെ പേര് ലാസർ. ആ ധനവാനും ലാസറും മരിച്ചുപോയി. രണ്ടുപേരും അങ്ങനെ പോവുകയാണ്. ധനവാൻ നരകത്തിലും ലാസർ അബ്രഹാം പിതാവിൻ്റെ മടിത്തട്ടിലുമാണ് പോയത്. അതായത് പർദീസയിൽ, സ്വർഗരാജ്യത്തുമാണ് പോയതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അഗ്നിയിൽ കിടന്നുകൊണ്ട്, തീച്ചൂളയിൽ കിടന്നുകൊണ്ട് നരകയാതന അനുഭവിക്കുന്ന ധനവാൻ മുകളിലേക്ക് സ്വർഗത്തേക്കൊരു നിമിഷം നോക്കി. അന്ന് വരെ ഒരു ദിവസം പോലും സ്വർഗത്തേക്ക് നോക്കിയിട്ടില്ലാത്ത ധനവാൻ, ഒരു നിമിഷം പോലും മുകളിലേക്ക് നോക്കിയിട്ടില്ലാത്ത ധനവാൻ, ആ വേദന അനുഭവിച്ചപ്പോൾ, നരകയാതന അനുഭവിച്ചപ്പോൾ, അഗ്നി ജ്വാലയിൽ കിടന്ന് വെന്തുരുകിയപ്പോൾ ഒരു നിമിഷം മുകളിലേക്ക് നോക്കിയപ്പോൾ അദ്ദേഹത്തിനൊരു കാഴ്ച കാണാൻ കഴിഞ്ഞു. തൻ്റെ വീട്ടിൻ്റെ പിന്നാമ്പുറത്ത് എച്ചിൽ കുപ്പയിൽ നിന്നും എച്ചിൽ തൊട്ടിയിൽ നിന്നും വാരി ഭക്ഷണം കഴിക്കുന്ന ലാസർ അബ്രഹാം പിതാവിൻ്റെ മടിത്തട്ടിൽ ഇരുന്നു കൊണ്ട് പിതാവായ ദൈവത്തെ സ്തുതിക്കുന്നത് കണ്ടു. ധനവാനായ മനുഷ്യൻ ഉറക്കെ വിളിച്ചു, പ്രിയപ്പെട്ട ലാസറേ, എൻ്റെ പ്രിയപ്പെട്ട ലാസറേ, നിന്റെ വിരൽ തുമ്പിൽ ഒരു തുള്ളി വെള്ളം ഇറ്റിച്ചെൻ്റെ നാവിലേക്ക് നീ തരിക. എൻ്റെ നാവുകൾ ഉണങ്ങുന്നു, ഞാൻ മരണവേദനയാൽ പ്രയാസപ്പെടുന്നു. അബ്രഹാം പിതാവ് പറഞ്ഞു, നരകവും സ്വർഗവും തമ്മിൽ ഒരു അകൽച്ച ഉണ്ട്, അത് നിനക്ക് മനസ്സിലായില്ല. ഇവിടെ നിന്ന് ഞങ്ങൾ ഒരു തുള്ളിയല്ല ഒരു കുടം വെള്ളം ഒഴിച്ചാലും നരകത്തിലേക്ക് വരികയില്ല, നിന്റെ നാവിലെത്തുകയില്ല എന്ന് അബ്രഹാം പിതാവ് ആ ധനവാനോട് പറഞ്ഞു. അപ്പോൾ ആ ധനവാൻ ഇങ്ങനെ പറഞ്ഞു, അബ്രഹാം പിതാവേ, ലൂക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 27, 28 തിരുവചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, എൻ്റെ അപ്പൻ്റെ വീട്ടിൽ ഈ മരിച്ചുപോയ ലാസറിനെ അയക്കേണം. എനിക്ക് 5 സഹോദരന്മാരുണ്ട്, അവരും ഈ യാതനാ സ്ഥലത്ത് വരാതിരിക്കേണ്ടതിന് മരിച്ചുപോയ ഒരുവൻ ചെന്നു പറഞ്ഞാൽ എൻ്റെ സഹോദരങ്ങൾ അത് അനുസരിക്കും, അവർ പശ്ചാത്തപിക്കും, മാനസാന്തരപ്പെടും, അവർ സ്വർഗരാജ്യത്തിന് അവകാശികളാകുമെന്ന് ആ ധനവാൻ അബ്രഹാം പിതാവിനോട് പറഞ്ഞു. അബ്രഹാം പിതാവ് പറഞ്ഞത് ലൂക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 31-ാം തിരുവചനം വായിക്കുമ്പോൾ, മരിച്ചവരിൽ ഒരുത്തൻ എഴുന്നേറ്റു ചെന്നാലും അവർ വിശ്വസിക്കുകയില്ല. സ്വർഗമുണ്ടെന്നും നരകമുണ്ടെന്നും മരിച്ചവരിൽ ഒരുവൻ ചെന്നു പറഞ്ഞാലും അവർ വിശ്വസിക്കുകയില്ല. പ്രിയമക്കളെ, സ്വർഗരാജ്യവും നരകയാതനയും ഉണ്ട് എന്നത് ഈ സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മൾ ജീവിക്കേണ്ടുന്നത് കർത്താവിൻ്റെ മക്കളായിട്ടാണോ, സാത്താൻ്റെ സന്തതികളായിട്ടാണോ? സാത്താൻ്റെ പ്രവൃത്തികൾ ഭൂമിയിൽ ആനന്ദമുളവാക്കുന്നതാണ്, നമ്മുടെ ജഡത്തിന് സുഖം തരുന്ന കാര്യങ്ങളാണ്, കണ്ണിന് ഇൻപം തരുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം നമുക്ക് ഭൂമിയിൽ അനുഭവിച്ചിട്ട് നമ്മൾ പോകുന്നത് നരകത്തിലേക്കാണ്. എന്നാൽ ഇവിടെ ദുഃഖിതൻ്റെ കണ്ണുനീർ തുടച്ച് ദരിദ്രനെ മാറോട് ചേർത്ത് പിടിക്കുന്നവൻ, ദരിദ്രൻ സ്വർഗരാജ്യത്തിന് അവകാശിയാകുമ്പോൾ ഇവിടെ സ്വർഗവും നരകവും തമ്മിലുള്ള ബന്ധം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ദൈവമക്കളെ, കർത്താവിൽ പ്രിയരെ, ദൈവദാസന്മാർ നിങ്ങളോട് പറയുന്നത്, പുരോഹിത ശ്രേഷ്ഠർ നിങ്ങളോട് പറയുന്നത്, ഒരു സാധുവായ പ്രസംഗിയാർ ഉപദേശി പറയുന്നത് പോലും നിങ്ങൾ തള്ളിക്കളയരുത്. നിങ്ങളത് സ്വീകരിക്കണം. കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഈ വചനം കേട്ടവർ, കേൾക്കുന്നവർ അനുഗ്രഹിക്കും. നിങ്ങൾക്ക് അനുഗ്രഹമുണ്ടാകട്ടെ. നിങ്ങളെ ദൈവം മറ്റുള്ളവർ കാൺകെ അതിശയം കാണാൻ വയ്ക്കുന്ന ദൈവം. ആമേൻ, ആമേൻ, ആമേൻ.